ഹായ് പ്രിയപ്പെട്ടവരെ, ടോക്ക് ടൈമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഉള്ളത് ചട്ടിപ്പറമ്പ് കാലിച്ചന്തയിലാണ്. ഒരുപാട് വീഡിയോകൾ ചട്ടിപ്പറമ്പെന്ന് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അത് കണ്ടിട്ടുണ്ട്. വലിയ സന്തോഷം, ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരമായിട്ടുണ്ട്. വളരെ ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ ചട്ടിപ്പറമ്പ് ചന്തയിൽ വന്ന് കന്നുകളും പാൽ പശുക്കളൊക്കെ വാങ്ങി പോകുന്ന നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇന്നും ചട്ടിപ്പറമ്പിൽ അതിരാവിലെ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുഞ്ഞിക്കോയൊക്കെ നല്ല ലൈവിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിനൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ആ ഭാഗത്ത് പോത്തുകൾ, പോത്ത് കുട്ടികൾ, അതുപോലെ വലിയ കാളകൾ, ഇതൊക്കെ ഉള്ള ഏരിയ ഉണ്ട്. നമുക്ക് അവിടെ നിന്നൊക്കെ പകർത്താൻ നോക്കാം. ഏതായിരുന്നാലും വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ടോക്ക് ടൈമിൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമിക്കുക. എന്തായാലും വലിയ സന്തോഷം. ഈ ചാനലിൽ ഫാമുകളുമായി ബന്ധപ്പെട്ട കന്നുകാലികൾ, മറ്റ് ആട് മാടുകളൊക്കെ ഉള്ള എല്ലാവിധ പിന്നെ വീഡിയോസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മറ്റ് വീഡിയോകളിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്.
ചായക്ക് പോകുമ്പോൾ മുതലാളി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവാണ്. ചായക്ക് ആരൊക്കെ പോരാള്, ആരൊക്കെ പോരാള് വെച്ചിട്ടാണ് മുതലാളി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ഇപ്പൊ ചായ കുടിച്ച് വന്നിട്ടുള്ളൂ, എനിക്ക് ചായ വേണ്ട. ഇതൊക്കെ മുതലാളിയുടെ കന്നാളാണ്. ഈ കാളക്കന്ന്, ഇവിടെ ഈ മൂരുകള്, ഇതൊക്കെ. പിന്നെ ഇത് മാനോക്കാനെ പറ്റില്ലേ?
പല്ലുവേദന ഉണ്ടോ നിങ്ങക്ക്? പല്ലുവേദന ഉണ്ടോ?
പല്ലുവേദന അല്ല, ഈ തലവേദന ഗുളി കൊടുത്തപ്പോ പല്ലുവേദനൊക്കെ ഏതാ? അതാണ് ആ ഇതൊക്കെ ആ താടിയിലെ ആ മൂല്യര്, ആ മറ്റൊരുവിന്റെ ആ സിഗരറ്റ് വലിക്കുന്ന മൂല്യര്, ആ മൂല്യര് മറ്റൊരുത്തെ മെയിൻ പണക്കാരനാണ്.
പിന്നെ ഇവിടെ
കാളൂട്ടിൽ ആ ഒന്ന് ഇതവിടെ വേറെ കാളൂട്ടിന്റെ ഒക്കെ ഭയങ്കര സ്റ്റാറാണ്.
കുറച്ചും കൂടി വരും.
ഒരു ലേശം കൊണ്ട് വരും. ഇതൊക്കെ ഇതാ ഇതാ
ഇതാണ് അതിന്റെ ഒരു
ആ ഇതാണ് ഇത് മറ്റൊരു വേറെ മുതലാളി. ഇതൊക്കെ ഇതാ മറ്റേ പുള്ളിയിൽ ഹംസ.
ഇത് പുള്ളിയിലെ ഹംസ.
ഇതൊക്കെ പുള്ളിയിൽ ഹംസ. ഏത് വണ്ടിക്കും എപ്പോഴും 1000 റുപ്യക്ക് 1500 റുപ്യ വാടക എടുക്കുന്ന ഹംസ.
ഡബിൾ വാടക.
ഡബിൾ വാടക. ആ ആരും വിളിച്ചില്ല. പിന്നെ ഇപ്പൊ എന്താ നമ്മളങ്ങനെ നമ്മളെ ഒരു സാധാപായിട്ടുള്ള ഒരു അതിലിങ്ങനെ വീട്ടിൽ മാത്രം. ഇത് നമ്മളെ മലയാളിന്റെ കാളാണ്. ഇത് ചോദിച്ചിട്ട് 1.10. മറ്റേത് ആ ആ ഇത് ചോദിച്ചിട്ടുണ്ട് 1.10. ഇത് പിന്നെ 1.5 വേണമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കച്ചവടമാകുമ്പോ അനുസരിച്ച് കൊടുക്കും. അതിന്റെ ഒരു മിതമായ രീതിയിൽ കൊടുക്കും. 55-നും 60-നും കിട്ടൂല. ഒരു കിലോ തള്ളപ്പത്തിന്റെ ഇറച്ചി കൊടുക്കണം. അപ്പം 300 റുപ്യ, 350 റുപ്യ. പിന്നെ എന്തിനാ അത് നല്ല നല്ല കാളാള് ചോർക്കുള്ള കാളക്കന്നാണ്. പിന്നെ അതൊക്കെ ഉസ്താദ് നമ്മളെ തങ്ങളുട്ടിയാണ് ആക്കണത്. അത് തങ്ങളുട്ടി. ആ ഇവരെ കന്നൊക്കെ അറക്കലും ഇതൊക്കെ നല്ല ഇതായിട്ട് നല്ല മട്ടത്തിന്.
ഇത് 1.10 ലാസ്റ്റ് ചോദിക്കണം.
ഇത് 1.10 ചോദിക്കുന്നുണ്ട്. അപ്പൊ കച്ചവടം ആകുമ്പോൾ കുറച്ച് എന്തെങ്കിലും ആണ്ടും കൊണ്ടൊക്കെ ഹസ്ബൻഡിൽ വരും.
എത്ര തൂക്കം ഉണ്ടാവും?
ഇതൊരു 4 കിൻഡലിൻ്റെ അടുത്ത് തൂക്കം വരും. കച്ചവടമാകുമ്പോൾ ഒന്നും കൂടെ ഒക്കെ ആണ്ടും കൊണ്ടൊക്കെ മാറ്റങ്ങൾ വരും. അങ്ങനെ ഉള്ളതൊക്കെയാണ് കച്ചവടം. മറ്റൊരു സേർട്ടുമാണ് ആ നിൽക്കുന്നുണ്ട്. ആ താടിയൊക്കെ ആ താടി വെച്ചുകൊണ്ട് അവിടെ രണ്ടാള് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നില്ല. മറ്റൊരുത്തെ ഭയങ്കര കാളകൂട്ടുകാരനല്ലേ. ഇപ്പൊ കാളൂട്ടെന്ന് മാത്രം നോക്കിക്കൊണ്ട് ഈ വടക്കൻ കാളകളും മറ്റേതും മറ്റു മാത്രം നോക്കിക്കൊണ്ട് കാളെ പുറത്തും കിട്ടിയോ?
ആ, സൂം ചെയ്തു, സൂം ചെയ്തു.
സൂം ചെയ്തില്ല. ആ ഒരു താടി വെച്ചുകൊണ്ട് പിന്നെ മൊല്യര് അയാള് വടക്കൻ കന്ന് മാത്രം നല്ല കന്ന് കാളൂട്ടില് കപ്പിന്റെ വക്കത്ത് വരെ എത്തും, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. കപ്പിന്റെ വക്കത്ത് വരെ എത്തും, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. ഇതാണ് ആ മൊല്യരെ മറ്റൊരു ബാബു എന്നാ അവന്റെ പേര്. മറ്റൊരു ബാബു മൊല്യരെ അറിയാം. ഞങ്ങള് ബാബു മൊല്യര് ബാബു ബാബു വിളിച്ചും ഉസ്താദാണ്. പിന്നെ ഈ തലീക്കെട്ട് ബാബു, മറ്റൊരു ബാബു, ഇത് ഈ തലീക്കെട്ടുകാരനാണ്. പിന്നെ കൂട്ടിലങ്ങാടിയിലാണ്, ഭയങ്കര കച്ചവടക്കാരനാണ്. ആന്ധ്രയും കർണാടകയും വേറെ ഒക്കെ. എന്നാളെ നമ്മൾ പേര് പറഞ്ഞില്ല, നമ്മൾ പേര് പറയേണ്ട ആവശ്യമില്ല. കുഞ്ഞിപ്പാന്ന് വിളിച്ചത്. പിന്നെ മാസൂക്കാണ് എൻ്റെ പേര്. ഇത് സിയാബ് കോട്ടക്കല്. ഇവിടുത്തെ പിന്നെ ഈ പൊടീൻ്റെ ഈ പൊടിക്കന്നിൻ്റെ ഒക്കെ വ്യാപാരിയാണ്. അല്ല ഈ കുട്ടന്മാരും വേറെ അട്ടപ്പാടി അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അറിവുണ്ട്, അറിവത്തോടുണ്ട്. ഇറച്ചിൻ്റെ ഓർഡർ അത് കൊടുക്കും, ഇത് കൊടുക്കും, ഇതൊക്കെ കൊടുക്കും. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ആരെ പരിചയപ്പെടുത്താനുള്ളത്? ഒരുവിധ ആൾക്കാരൊക്കെ ഇപ്പം നമ്മൾ ഡയറി പരിചയപ്പെടണ്ടല്ലേ.
ആ ആ
പിന്നെ ഇവരെ നമ്പർ വാങ്ങിച്ചാൽ കൊടുക്കൂട്ടെ. കാളക്കന്നിൻ്റെ ഓർഡർ എന്തെങ്കിലുമൊക്കെ എന്താ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ വേണോ?
നമ്മളുണ്ടായത് നന്നായി.
നമ്പർ ഞാൻ പറഞ്ഞുതരാം. എന്നാ എന്താണോ എപ്പോഴും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിലേ അതിക്ക് വിളിച്ചാൽ. ഇനിയിപ്പോൾ പെരുന്നാൾ സീസണൊക്കെ അല്ലേ എൻ്റെ.
അതെ അതെ.
ഇനിയിപ്പോൾ പിന്നെ പെരുന്നാൾ സീസണാ. 90 72
90 72 19 18 50.
19 18 50 Zakir, KK Zakir Ramapuram. അതിൽ വിളിച്ചാൽ മതി എപ്പോൾ വേണമെങ്കിലും. പിന്നെ കാളക്കന്നൊക്കെ ഓൾറെഡി 10 25 30 40 ഒക്കെ അവിടെ റെഡിയാണ് നിൽക്കുന്നത്. ഇനി പെരുന്നാൾ സീസണൊക്കെ ആരെങ്കിലും പെട്ടെന്ന് കാള കിട്ടിയില്ല വേറെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ ബുദ്ധിമുട്ടാവരുത്. ജനങ്ങൾക്ക് പറഞ്ഞാൽ എപ്പോഴും ഇതിനൊക്കെ ആവശ്യങ്ങളല്ലേ. ഇതിപ്പോൾ ഇവിടുത്തെ മെയിൻ ഈ ആ കന്ന് ആ ലോഡിന് കിട്ടുന്ന വലിയ വലിയ കാളക്കന്നും ഇതൊക്കെ പേര് തന്നെയാണ് എല്ലാ തുറക്കാരാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ ഇപ്പൊ നമുക്ക് ഈ പൊടിയാളെ ഈ മുരുക്കുട്ടിക്ക് വേറെയൊക്കെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാളക്കന്ന് വേറെയൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചോദിച്ചെങ്കിൽ പിന്നെ ഇതുണ്ടാവും. ഇതൊക്കെ ഇത് ജാഫർ കാച്ചിനിക്കാട്, ഇവർ രണ്ടാളും ഒരേ മാർക്കുള്ള വണ്ടിന്റെ ഇതാണ്, ഓണർമാരാണ്. രണ്ട് ഓണർമാർ. ഒരു പൊള്ളാച്ചി ചന്തക്ക് ഞാൻ ഈ ഡ്രൈവറെ കൊണ്ടുപോകും, മറ്റേ ഡ്രൈവറെ പോകും, എല്ലാവരും പോകും.
വണ്ടിന്റെ ആൾക്കാർ.
വണ്ടിന്റെ ആൾക്കാരാണ്. അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരാ. പിന്നെ ഇത് റഫീഖ് വറ്റല്ലൂര്. അങ്ങനെ കുറെ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനൊക്കെ ഉണ്ട്.
ഇപ്പൊ ബാബു നിങ്ങൾ ശരിക്കും കണ്ടില്ലേ?
ആ ആ
ബാബു ഉസ്താദിനെ കണ്ടില്ലേ? ആ, അപ്പൊ അതുകൂടെ ഇവിടുന്ന് വേണമെങ്കിൽ ഒന്നും കൂടെ സൂം ചെയ്തെടുത്താല് ശരിക്ക് ആ ആളാണ്, നല്ല കാളൂട്ടുകാരനാണ്, പക്ക കാളൂട്ടുകാരൻ. അപ്പൊ ആ വടക്കം കാളിനെ അവിടെ ഒരു വടക്കം കാളുണ്ട്, അതിനെ നോക്കുകയാണ്.
ആ
കാളൂട്ടിന്റെ ഒരു ഇതിലായിട്ട് കന്നിപ്പോ 3 കാളക്കുട്ടികൾ അവിടെ ഉണ്ട്. അങ്ങനെ മറ്റേ പിന്നെ മലപ്പുറം മാനുവാക്കാനും ഇവരൊക്കെ ഇപ്പൊ നമുക്ക് പരിചയമാണല്ലേ. ഇത് കുറച്ച് സെക്യൂരിന്റെ കാരണവര് കേട്ടോ, ഇത് സെക്യൂരിന്റെ കാരണവര്. ഈ നമ്പറിൽ വിളിച്ചാൽ ഇവരും കിട്ടും വേണമെങ്കിൽ അത്യാവശ്യം കേട്ടോ കേട്ടോ. പിന്നെ ഇനി വേണമെങ്കിൽ കുറച്ചേരം മാനുവാക്കാൻ്റെ അടുത്ത് പോകണമെങ്കിൽ ഒന്നാണ് പോയിക്കളി, കുഴപ്പമില്ല കേട്ടോ. റഫീഖ, ആർക്കെന്തെങ്കിലും പറയാണെങ്കിൽ അല്ല, എന്തെങ്കിലും സംസാരിക്കാൻ രണ്ട് വാക്ക് സംസാരിച്ചാ. രണ്ട് വാക്ക് സംസാരിച്ചാ. ഇത് കോട്ടക്കൽ റഫീഖ്.
അതല്ല നല്ലതല്ലേ?
ഇത് കോട്ടക്കൽ റഫീഖ് ഇവിടുത്തെ മൊത്ത വ്യാപാരിയാണ്. അതായത് മാണിയംകുളം, പെരുമ്പിലാവ്, പിന്നെ മഞ്ചേരി, ഇവിടുന്ന് ബ്രോക്കറായിട്ട്
മഞ്ചേരി കയറൂല. മഞ്ചേരിക്ക് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ.
മഞ്ചേരിക്ക് എപ്പോഴേ ഉള്ളൂ.
പെരുമ്പിലാവ്, മാണിയങ്ങളും കോയൽമന്നും ഈ ചട്ടിപ്പറമ്പ് ഉണ്ടാവും.
ഈ ചട്ടിപ്പറമ്പ് ചന്ത നാല് ചന്തയിലെ എന്ത് കച്ചവടത്തിനും വേണമെങ്കിൽ ദല്ലാളിയായിട്ട് ബ്രോക്കറായിട്ട് പൈസ
ഉള്ളത്തോളം ചടപ്പിച്ച് വല്ലാതെ
എങ്ങനെയും പ്രവർത്തിക്കും, വാങ്ങാനും കൊടുക്കാനും വിൽക്കാനും ഒക്കെ ഉണ്ടാകലുണ്ട്. നമ്മളെ മര്യാദ വിലക്ക് ബുക്കും വാങ്ങും, ഒന്നും കുഴപ്പമുണ്ടായിട്ടില്ല അതുവരേക്കും.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ബൈക്ക്,
അതിന്മേ തന്നെ നമ്മൾ ജീവിച്ചു പോന്നിട്ടു ഇനിയും അതിന്മേ തന്നെ ജീവിതം, നമ്മളെ കുടുംബം മൊത്തം.
ഞാൻ 10,000 പോകാൻ ഒരു ബൈക്കുട്ടി അല്ല ഒരു കുട്ടി മേടിച്ചു, നല്ല കാളക്കുട്ടി മേടിച്ചു. എനിക്കൊരു 1500 രൂപ ലാഭം.
അങ്ങനെയൊക്കെയുള്ള ഒരു കച്ചവടമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ അവനവന്റെ അതിൻ്റെതായ എളുപ്പമാണ്.
പെരുമ്പിലായിൽ അല്ല ചട്ടിപ്പറമ്പ് ചന്തയിൽ വന്നതിന് ദിവസം മാസമൊന്നും വന്നിട്ടില്ല അതുവരേക്കും.
നിങ്ങൾ ഓരോ ചന്ത എവിടേക്കാ എന്തൊക്കെ നടക്കാന്ന് പറഞ്ഞു ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു.
നമ്മൾ കേരളത്തിൽ തമിഴ്നാട് എപ്പോഴെങ്കിലൊക്കെ പോയിട്ടുള്ളൂ. കേരളത്തില് പെരുമ്പിലായില് വാണിയംകുളം, കോയൽമന്നം,
വെള്ളിയാഴ്ച
ഏതൊക്കെ ദിവസങ്ങൾ അതൊക്കെ
ചൊവ്വാഴ്ച പെരുമ്പിലാവ്, വ്യാഴാഴ്ച വാണിയംകുളം, ബുധനാഴ്ച മഞ്ചേരി, ഞായറാഴ്ച ഇവിടെ. ചേളാരി പോയിരുന്നു, ഇപ്പൊ ഉണ്ടായാലില്ല.
ആ ഏതെങ്കിലും ദിവസം
അതും ചൊവ്വാഴ്ച തന്നെ പോയിട്ടൊക്കെ ഉണ്ട്.
പിന്നെ തമിഴ്നാട് ഫുള്ള് ചന്തക്ക് പോകണ മനുഷ്യനാണ് നമ്മൾ മറ്റിക്കാട് ചേർക്കുന്നത്. അതായത് അൻസാർ, ഈ അൻസാർ ഡ്രൈവർ അൻസാർ എല്ലാ തമിഴ്നാട് എല്ലാ ചന്തക്കും പോകും. മറ്റേ മറ്റേ മുത്തനാപുരത്ത് പോകും, നെയ്നാമരം പോകും, തിരുപ്പൂര് പോകും,
കൂറന്റെ
തിരുപ്പൂര്, പൊള്ളാച്ചി പോക്കണ്ടാ,
പിന്നെ
മണപ്പാറ
മണപ്പാറ
മണപ്പാറ പോകുന്നുണ്ട്.
ഒരു പോക്കേനെ കുറെ ദിവസം അവിടെ നിൽക്കൊക്കെ വേണ്ടി
നിക്കൊന്നും വേണ്ട,
രാത്രി പോകും, പകല്
രാത്രിയിൽ ഇവിടെ എത്താ, നേരം വെക്കാൻ എത്താ.
രണ്ട് ഡ്രൈവർമാരുണ്ട് വണ്ടിയിൽ.
രണ്ട് ഡ്രൈവർമാരുണ്ടാവും. പിറ്റേന്ന് അങ്ങനെ പോവുകയും ചെയ്യും. ഇതേമാതിരിക്ക് കർണാടകത്തിൽ ചന്തയൊക്കെ തമിഴ്നാട്, കർണാടക ചന്തക്ക് മെയിൻ ആളാണ് നമ്മളെ.
ഒന്ന് പെനാണ്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാ പോവാ.
ഇതിപ്പോ പല ചന്തയിലെ കന്നാളാ.
ഞങ്ങൾ രണ്ടാളും കൂടി പോവാ.
കർണാടക ഉണ്ട്, തമിഴ്നാട് ഉണ്ട്, ആന്ധ്ര ഉണ്ട്, അങ്ങനെ മൂന്നാല് സ്റ്റേറ്റിന്റെ കന്നാളുണ്ടാവും ഫുള്ള്. പിന്നെ നാട്ടിലത്തും ഉണ്ട്.
പല നാട്ടിലെ കന്നുകളാണ്. ഇതിന്മേ ജീവിക്കേണ്ട ആൾക്കാരാണ് മിക്കവാറും ഇവിടെ ഉള്ളത്. വിറ്റ് കൊടുത്തിട്ട് വാങ്ങി കൊടുത്തിട്ടും ഒക്കെ ആയിട്ടുള്ള കച്ചവടം. നമ്മളും അങ്ങനെ തന്നെ ചെയ്യുന്നത്. നമുക്ക് ഇറച്ചിന്റെ പരിപാടി ഉണ്ട്, കോട്ടക്കലാണ് സ്വാഗതമാട് പറഞ്ഞ സ്ഥലത്ത്. മൊത്തമായിട്ടും വിൽപ്പനയുള്ള മൊത്തമായിട്ടും ഉണ്ട്, ജീവനോടെ ആടും എല്ലാം ഉണ്ട്. ഇതുവരേക്കും വലിയ മോശമൊന്നും വന്നിട്ടില്ല. ചിലപ്പം ഛേദം വരും, ചിലപ്പം ലാഭം കിട്ടും. പല ഏർപ്പാടാകുമ്പോ എല്ലാം ഉണ്ടായിട്ടുണ്ട്. മോശം വന്നിട്ടൊന്നുമില്ല. അയിമല തന്നെ ഇത്രയും കാലമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. നമ്മളെ പാരമ്പര്യം തന്നെയാണ്. അവർക്കും മോശം വന്നിട്ടില്ല. അവരുണ്ടാക്കിയ മുതൽമേ തന്നെ നമ്മൾ ജീവിച്ച് നടക്കുന്നുണ്ട്. നമ്മളായിട്ട് ഉണ്ടാക്കുന്നത് മോശമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതൊരു നല്ല അന്തസ്സായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല ഇതുവരെയും. നമ്മളെ മക്കളും ഇതുകൊണ്ട് തന്നെ ജീവിച്ചു പോകുന്നുണ്ട്. അവർക്കൊക്കെ അന്തസ്സായിട്ട് പഠിപ്പിക്കണമെന്നെല്ലാം ഉണ്ട്. ഇത് വലിയ മോശത്തിലും വന്നിട്ടില്ല.